വാപ്പിയിലെ പ്രമുഖ മലയാളി സംഘടനയായ വാപ്പി മലയാളി വെൽഫെയർ അസോസിയേഷൻ 49-ാം വാർഷികം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ ഗിരീഷ് പുലിയൂർ മുഖ്യാതിഥിയായി പങ്കെടുത്ത് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ ജോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി ശ്രീ രാജേഷ് കുറുപ്പ് സ്വാഗതം ആശംസിച്ചു. ഫെലോഷിപ്പ് മിഷൻ സ്കൂൾ ഡയറക്ടർ ശ്രീ സി.വി. മാത്യു ആശംസകൾ നേർന്നു. അടുത്ത വർഷം സംഘടന 50-ാം വയസ്സിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ലോഗോ പ്രകാശനം ചടങ്ങിൽ നടന്നു. ലോഗോ രൂപകൽപ്പന മത്സരത്തിലെ വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ പി ഭാസ്കരൻ നമ്പ്യാർക്ക് വേദിയിൽ സന്നിഹിതരായിരുന്ന ക്ഷണിതാക്കളുടെയും അസോസിയേഷൻ ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ മുഖ്യാതിഥി ശ്രീ ഗിരീഷ് പുലിയൂർ ഫലകം സമ്മാനിച്ചു. കൺവീനർ ശ്രീ ഷാജി മാത്യു ചടങ്ങിൽ കൃതജ്ഞത രേഖപ്പെടുത്തി. അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി.